കേക്ക് വരുമ്പോൾ അവരെന്നോട് പറഞ്ഞു, ഓടിക്കഴിഞ്ഞ് ഇവിടെ ഒന്ന് വെള്ളം ഇറക്കണ്ടെന്ന്. ഒരാൾ എന്നെ എടുത്ത് മോളേന്ന് കൊഞ്ചിച്ചിട്ടില്ല. എനിക്കാരും പാവക്കുട്ടികളെ കൊണ്ടുവന്നു തന്നിട്ടില്ല. എനിക്കാരും ഒരു ചോക്ലേറ്റ് മേടിച്ചു തന്നിട്ടില്ല. ഞാൻ നിന്ന് ഉരുകുകയാണ്. കാരണം ഞാൻ ആ പൈസ എടുത്തിട്ടില്ല എന്ന് എനിക്ക് അവരോട് പറയാനുള്ള ധൈര്യം പോലും ഉണ്ടായിരുന്നില്ല. അന്ന് ആ കോടതി മുറിയിൽ ഏറ്റവും ബാക്ക് ബെഞ്ചിലിരുന്ന് ഞാൻ കരഞ്ഞു. എനിക്ക് ഇരുപത്തെട്ട് വയസ്സുള്ള സമയത്ത് ഞാൻ കരഞ്ഞു. സ്വന്തമായിട്ട് കളിപ്പാട്ടങ്ങളില്ലാതിരുന്ന, വീട്ടില് മറ്റുള്ളവർ ഇട്ട് പഴകിയ വസ്ത്രങ്ങൾ മാത്രം ഇടാൻ കിട്ടിയിരുന്ന, വായിക്കാൻ ഭയങ്കര ആർത്തിയുള്ളതുകൊണ്ട് പുസ്തകങ്ങളൊന്നും മേടിച്ചു തരാൻ ആൾക്കാരില്ലാത്തതുകൊണ്ടും ഈ റോഡ് സൈഡിലൊക്കെ ഉണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞു പേപ്പർ കഷ്ണങ്ങളൊക്കെ ആർത്തിയോടെ പെറുക്കി വായിച്ച് ഓംലെറ്റ് കഴിക്കുന്നതൊക്കെ രാത്രി ഉറക്കത്തിൽ സ്വപ്നം കണ്ടിരുന്ന ഒരു കുട്ടി സ്വന്തം സ്വപ്നങ്ങളിലേക്ക് ഓടിക്കയറിയ കഥ പറയാം. എൻ്റെ പേര് shaniba ali, അഭിഭാഷകയാണ്. എറണാകുളത്ത് എട്ട് വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. ചെറിയ രീതിയിലൊരു കോണ്ടന്റ് ക്രിയേറ്ററും കൂടിയാണ്. ഈ ആൾക്കാർ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഒരുപാട് കേട്ട് ശീലിച്ചൊരു കാര്യമുണ്ട്. ഒരു വീഴ്ച വീഴുമ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. അതായത് ഒന്നെങ്കിൽ ആ വീണ സ്ഥലത്ത് തന്നെ കിടക്കുക, അല്ലെങ്കിൽ അവിടുന്ന് മുന്നോട്ട് നടക്കുക. അതായത് ഒന്നെങ്കിൽ നമ്മളുടെ ഫേറ്റിനെ അക്സെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളുടെ ഫേറ്റ് ഇതല്ലല്ലോ, നമുക്കിത് റീറൈറ്റ് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു നീങ്ങുക. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ടായിരുന്നു, കുഞ്ഞു കുട്ടിയായിരുന്നപ്പോൾ എനിക്കുണ്ടായിരുന്ന വിഷമങ്ങളിൽ ഞാൻ തളർന്നു പോയിരുന്നെങ്കിൽ ഇന്ന് അഭിഭാഷകയായി ഇത്ര ആൾക്കാരുടെ വിഷമങ്ങൾ കേൾക്കാനും അവരുടെ പ്രശ്നങ്ങളിലോട്ട് നീതിക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കാനും എനിക്ക് പറ്റുമായിരുന്നു എന്ന്. കുഞ്ഞായിരുന്നപ്പോലെ എൻ്റെ ഉപ്പ ഉമ്മ അവർക്ക് രണ്ട് മക്കളായിരുന്നു, ഞാനും എൻ്റെ സിസ്റ്ററും. എൻ്റെ ഇത്ത എന്ന് പറയുന്നത് എൽഡർ സിസ്റ്ററാണ്. അപ്പോൾ പുള്ളിക്കാരിയും ഞാനെന്ന് പറയുന്നത് എൻ്റെ ഉപ്പയുടെ ഉമ്മയുടെയും ലവ് മാരേജിലുണ്ടായ കുട്ടികളാണ്. അപ്പോൾ രണ്ട് ഫാമിലിയും അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല. കുറച്ച് കാലം കഴിഞ്ഞ് ഞാൻ ജനിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഉപ്പയ്ക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വന്നു. ഉപ്പ ആന്റി ഡിപ്രസൻസ് ഒക്കെ എടുക്കാൻ തുടങ്ങി. അതിനുശേഷം ഉമ്മയാണ് ഞങ്ങൾ നാല് പേരടങ്ങുന്ന കുടുംബം റൺ ചെയ്തത്. ഞാൻ എൻ്റെ ഉമ്മയെ ഒരിക്കൽ പോലും റെസ്റ്റ് ചെയ്ത് കണ്ടിട്ടില്ല. ഉമ്മേനെ ഞാൻ കാണുമ്പോൾ ഒക്കെ ഉമ്മ ഏതെങ്കിലും വീടിൻ്റെ അടുക്കളപ്പുറത്തായിരിക്കും. ഉമ്മ എന്ന് പറയുന്നത് എപ്പോഴും ഈ ഒരു പൊസിഷനിലായിരിക്കും ഉമ്മ ഉണ്ടാവുക. ക്ഷീണിക്കുമ്പോൾ കൈ ചുമ്മാ എളിയിൽ കെട്ടി നിൽക്കുന്ന ഉമ്മേനെ മാത്രമേ എനിക്ക് കണ്ട് ഓർമ്മയുള്ളൂ. ഉമ്മ എന്ന് പറയുന്നത് എപ്പോഴും ഏതെങ്കിലും വീട്ടിൽ പാത്രം കഴുകിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ പലഹാരങ്ങൾ ഉണ്ടാക്കി വിറ്റുകൊണ്ടിരിക്കുക. ഉമ്മയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഞങ്ങൾ നാല് പേരുടെ വയറാണ്. മേ ബി ഞങ്ങൾ മൂന്ന് പേരുടെ വയറാണ്. ഉമ്മയുടെ വയറ് നിറഞ്ഞിരുന്നു എന്ന് ഞങ്ങൾ അന്വേഷിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പഠിത്തം എന്നൊക്കെ പറയുന്നത് നമുക്ക് വലിയൊരു ഡ്രീമാണ്. പഠിക്കാൻ പറ്റുക അല്ലെങ്കിൽ സ്കൂളിൽ പോകാൻ പറ്റുക എന്ന് പറയുന്നതൊക്കെ വലിയ ഡ്രീമാണ്. നമ്മളുടെ പ്രധാന ഭക്ഷണം എന്ന് പറയുന്നത് സ്കൂളിൽ ഉച്ചക്കഞ്ഞിയാണ്. അത് കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടി ആയിരിക്കാം ഞങ്ങൾ രണ്ടുപേരും കൃത്യമായിട്ട് സ്കൂളിൽ ചേർക്കുകയും സ്കൂളിലേക്ക് വിടുകയും ചെയ്തു. അപ്പോഴും പഠിക്കാൻ നമുക്ക് പുതിയ പുസ്തകങ്ങളില്ല, നമുക്ക് പുതിയതായിട്ടൊന്നുമില്ല. യൂണിഫോം അടുത്ത വീട്ടിൽ ആരെങ്കിലും ഇട്ട ഒരു യൂണിഫോം ഒക്കെ നമുക്ക് കിട്ടും. ആ യൂണിഫോം ഇട്ടിട്ട് വേണം നമ്മൾ സ്കൂളിൽ പോകാൻ. എല്ലാ പിള്ളേരും ചിലപ്പോൾ വഴക്കൊക്കെ ഇട്ടിട്ടുണ്ടാവുക, ഞങ്ങൾ ടൂറിന് വിടണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നല്ല ഫാൻസി സാധനങ്ങൾ വേണമെന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും. ഞങ്ങൾ വഴക്കിട്ടത് മൊത്തം, എൻ്റെ വീട്ടിൽ ഞാനായാലും ഇത്തായാലും വഴക്കിട്ടത് മൊത്തം ഇൻസ്ട്രുമെന്റ് ബോക്സ് വേണം, അല്ലെങ്കിൽ പഠിക്കാൻ നോട്ട്ബുക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ടാണ്. കാരണം അതൊരു നെസസിറ്റി ആയിട്ട് ഞങ്ങളുടെ ഫാമിലിയിൽ ആർക്കും തോന്നിയിട്ടില്ല. എൻ്റെ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം അതാണ് ആദ്യത്തെ കാര്യം. പിന്നെ രണ്ട് പെൺകുട്ടികളുള്ള ഒരു വീടാണ്. ആ വീട്ടിലൊരു വാതിലില്ല. ഞങ്ങളിപ്പോഴും പൊട്ടിപ്പൊളിഞ്ഞൊരു വാതില് അതിൻ്റെ അടക്കി അടച്ചിട്ട് അതിന് ഒരു ചെയർ വെക്കണം, അല്ലെങ്കിൽ അത് വീണു പോകും. അങ്ങനെയാണ് ഞങ്ങൾ മൂന്നുപേരും അവിടെ താമസിച്ചിരുന്നത്. മോസ്റ്റ്ലി ഉപ്പില്ലാത്ത സമയമാണെങ്കിലും ഞങ്ങൾ അങ്ങനെയാണ് അവിടെ താമസിച്ചിരുന്നത്. ആ ഒരു വീട്ടിൽ നിന്ന് ഞാൻ ആദ്യമായിട്ട് ഡിസൈഡ് ചെയ്യുന്നത്, എനിക്ക് ഇതേ ഭൂമിയിൽ എനിക്ക് നല്ലൊരു വീട് വേണം, ഞങ്ങൾക്ക് ആ ഏരിയയിൽ ഏറ്റവും നല്ല വീട് വേണമെന്ന്. ഒരു ഇരുപത്തി ഏഴാമത്തെ വയസ്സിൽ ഞാൻ ആ സ്വപ്നം സാധ്യമാക്കി. ഞങ്ങളുടെ വീടിരുന്ന സ്ഥലത്ത് ഞങ്ങളൊരു പുതിയ വീട് വെച്ചു. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാനൊരു പുതിയ വീട് വെച്ചു. അന്ന് ആ വീട്ടിൽ ഉറങ്ങിയപ്പോൾ എനിക്ക് കിട്ടിയ സന്തോഷം, സമാധാനം ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. ആൾക്കാർ അവരുടെ ചൈൽഡ്ഹുഡിലെ പ്രശ്നങ്ങളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ തളരാതെ മുന്നോട്ട് പോയിരുന്നെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ ജീവിച്ച് കാണിച്ചിട്ട് ഇതല്ല എൻ്റെ വിധി, ഇതാണ് എൻ്റെ വിധി എന്ന് കാണിക്കാനുള്ളൊരു ഓപ്ഷൻ അവർക്ക് ഉണ്ടാവുമായിരുന്നല്ലോ എന്ന്. എൻ്റെ ചൈൽഡ്ഹുഡിനെ പറ്റി പറയുമ്പോൾ, ഞാൻ കടന്നു വന്ന വഴികളെ പറ്റി പറയുമ്പോൾ, നിങ്ങൾ ആരെങ്കിലും ഒരാൾക്കെങ്കിലും ഓക്കെ ഇത് വീഴ്ചയാണ്, ഇതിൽ നിന്ന് ഞാൻ എണീറ്റ് പോകുന്നുള്ളൊരു തോട്ട് ഉണ്ടാവുക, എനിക്ക് മുന്നോട്ട് പോകണം എന്നുള്ളൊരു ധാരണ ഉണ്ടാവുകയാണെങ്കിൽ എൻ്റെ ലൈഫിലെ ബിഗ്ഗസ്റ്റ് അച്ചീവ്മെന്റ് ആയിട്ട് ഞാൻ അതിനെ കാണും. ഇനി ലൈഫിൽ ഈ ഒരു ചൈൽഡ്ഹുഡ് ഫേസ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ദാരിദ്ര്യം എന്ന് പറയുന്നത് ഭക്ഷണം ഇല്ലാത്ത അവസ്ഥയാണ്, അല്ലെങ്കിൽ വസ്ത്രങ്ങളില്ലാത്ത അവസ്ഥയാണ്, പൈസ ഇല്ലാത്ത അവസ്ഥയാണെന്ന്. പക്ഷെ ഇതിനേക്കാളൊക്കെ ഉപരി ആത്മാഭിമാനത്തിന് പുല്ല് വിലയില്ലാത്തൊരവസ്ഥയാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. ഞാനിപ്പോ കുഞ്ഞായിരിക്കുമ്പോൾ നമുക്കൊന്നും അറിഞ്ഞൂടാ എന്തുകൊണ്ടാണ് ഈ അനീതി നമുക്ക് നടക്കുന്നത്. ഈ സോഷ്യൽ സോ കോൾഡ് ഗുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ഫെയർ ആയിട്ടുള്ള കുട്ടിയായിരുന്നു ഞാൻ, എല്ലാവരുടെയും സോ കോൾഡ് ക്യൂട്ട്നെസ്സിന് ഒത്ത കുട്ടിയായിരുന്നു ഞാൻ. പക്ഷെ എൻ്റെ ഓർമ്മയിൽ ഒരിക്കൽ പോലും എൻ്റെ അടുത്ത വീട്ടിലോ അല്ലെങ്കിൽ എൻ്റെ റിലേറ്റീവ്സിലോ ഒരാൾ എന്നെ എടുത്ത് മോളേന്ന് കൊഞ്ചിച്ചിട്ടില്ല. എനിക്കാരും പാവക്കുട്ടികളെ കൊണ്ടുവന്ന് തന്നിട്ടില്ല, എനിക്കാരും ഒരു ചോക്ലേറ്റ് മേടിച്ചു തന്നിട്ടില്ല. ഞാൻ ആദ്യമായിട്ടൊരു ഡയറി മിൽക്ക് കഴിക്കുന്നത് ഞാൻ എൽ എൽ ബിക്ക് പഠിക്കാൻ തുടങ്ങിയ ശേഷം എനിക്ക് കിട്ടിയ സ്റ്റൈപ്പൻഡ് എന്നാണ് ആദ്യമായിട്ടൊരു ചോക്ലേറ്റ് കഴിക്കുന്നത്. അതാണ് നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ ലൈഫ്. അപ്പോൾ അതിൽ നിന്ന് മുന്നോട്ട് വരിക എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഡ്രീം. ഈ ദാരിദ്ര്യത്തിനെ പറ്റി പറയുമ്പോൾ ആൾക്കാർക്ക് നമ്മളെ വിലയില്ലാത്തൊരവസ്ഥയുണ്ടല്ലോ. അതായത് നമ്മൾ അടുത്ത വീട്ടിലൊക്കെ പോയി നിൽക്കും. ഇപ്പം അടുത്ത വീട്ടിൽ നിന്നൊക്കെ നല്ല ഭക്ഷണത്തിനൊക്കെ സ്മെല്ല് വരുമ്പോൾ നമുക്കും ആഗ്രഹം ഉണ്ടാവും. നമ്മളുടെ മോസ്റ്റ്ലി റുട്ടീൻ എന്ന് പറയുന്നത് ചോറ്, ചെറുപയർ, ചെറുപയർ, ചോറ്, രാത്രി ചോറും ചെറുപയറും, വൈകുന്നേരം പിന്നെയും ഈ സാധനം തന്നെ റിപ്പീറ്റ്, രാവിലെ ആകുമ്പോൾ വീണ്ടും ഇതന്നെ റിപ്പീറ്റ്. ഇതിൻ്റെ ഒരു റിപ്പീറ്റേഷൻ ആണ്. അല്ലെങ്കിൽ അടുത്ത വീട്ടിൽ നിന്ന് വല്ലതും കൊണ്ടുവരുന്ന സാമ്പാർ തലേ ദിവസത്തോ, ഈ പഴകിയ ഭക്ഷണമാണ് നമ്മളുടെ ഏറ്റവും വലിയ എന്താ പറയുക ലൈഫിൽ ഏറ്റവും വലിയൊരു പ്രധാന സംഭവം. അതിൽ തന്നെ നല്ല എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ആഹാ ലോട്ടറി, അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ എൻ്റെ വീടിൻ്റെ അടുത്തൊരു വീട്ടിൽ ക്രിസ്മസിനൊരു കേക്ക് മേടിച്ചു. ആ കേക്ക് ഞാൻ ആദ്യമായിട്ടാണ് പിക്ചറിലല്ലാതെ അങ്ങനെ ഒരു കേക്ക് കാണുന്നത്. അപ്പം നമ്മൾ ഈ ആത്മാഭിമാനം എന്ന് പറയുന്ന സാധനം എനിക്ക് കുറച്ച് കുറവായിരുന്നു, കാരണം ഞാൻ ഭയങ്കര എക്സ്ട്രോവേർട്ട് ആയിരുന്നു. എൻ്റെ ഇത്തയ്ക്കൊക്കെ അത് കുറച്ച് കൂടുതലായിരുന്നു, അവളൊരു ഇൻട്രോവേർട്ട് ആയിരുന്നു. അപ്പൊ ഞാൻ അവിടെയൊക്കെ കറങ്ങി നടന്നു, മൈൻഡ് ചെയ്തില്ല. അവർ പിന്നെയും ഞാൻ അവിടെ പോയി വെള്ളം ഇറക്കുകയൊക്കെ ചെയ്തു. ലിറ്ററലി എൻ്റെ ഇവിടുന്ന് വെള്ളം ഒലിക്കുമായിരുന്നു. അവർ മൈൻഡ് ചെയ്തില്ല. അത് കഴിഞ്ഞ് എല്ലാ അഭിമാനവും പണയം വെച്ച് ഞാൻ എനിക്കൊരു പീസ് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരെൻ്റെ അടുത്ത് ആ മുകളിലെ ഐസിങ് പോർഷൻ മാറ്റിയിട്ട് താഴെ നിന്ന് കേക്കിൻ്റെ ഒരു കുട്ടി പീസ് തന്നു.
അത് ഞാൻ കൈ പിടിച്ചുകൊണ്ട് ഓടി, കാരണം ഇത്തയ്ക്കും കൊടുക്കണം, അവളും ഇതൊന്നും കഴിച്ചിട്ടില്ലല്ലോ. അത് കൈ പിടിച്ചുകൊണ്ട് ഓടുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് നിലത്ത് വീണു. ഞാൻ മണ്ണുണ്ടെങ്കിലും അത് കഴിക്കാം. ഞാൻ അത് എടുത്ത് ഓടി അവൾക്ക് കൊടുത്തു പാതി. എന്നിട്ട് പാതി ഞാൻ വായിലേക്ക് ഇട്ട് ഇട്ടപ്പോൾ എനിക്കത് തൊണ്ടേന്ന് ഇറങ്ങുന്നില്ല. അന്നാണ് എനിക്ക് മനസ്സിലായത് ഈ ആത്മാഭിമാനം എന്ന് പറയുന്ന സാധനം ആ തൊണ്ടേന്ന് ഇറങ്ങാത്ത അവസ്ഥയാണെന്ന്. കാരണം ആ കേക്ക് വരുമ്പോൾ അവരെന്നോട് പറഞ്ഞു, ഓടിക്കും ഇനി ഇവിടെ ഒന്ന് വെള്ളം ഇറക്കണ്ടെന്ന്. സി, ഞാനൊരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയായതുകൊണ്ട് ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തതുകൊണ്ട് ആൾക്കാർക്ക് ഞങ്ങൾ എങ്ങനെ വേണമെങ്കിലും ട്രീറ്റ് ചെയ്യാം. ഇന്ന് അതേ ആൾക്കാർ എന്നെ കാണുമ്പോൾ ഷാനിമോളെ എന്ന് സ്നേഹത്തോട് വിളിക്കുന്നുണ്ട്. ഞാൻ ആലോചിക്കും എത്ര മനോഹരമായിട്ടുള്ള രാജ്യമാണ്. ആൾക്കാർ എത്ര പെട്ടെന്നാണ് അവർ ചെയ്ത സകല തോന്നിവാസങ്ങളും മറന്നിട്ട് നമ്മളോട് ഭയങ്കര സ്നേഹത്തിൽ പെരുമാറുന്നത്. കാരണം ഇന്ന് ഞാനൊരു അഭിഭാഷകയാണ്, അവരുടെ പല ആവശ്യങ്ങൾക്കും അവർക്ക് എന്നെ ആവശ്യം വരും. സോ നമ്മളുടെ ലൈഫ് എന്ന് പറയുന്നത് നമ്മളുടെ കയ്യിൽ മാത്രമാണ്, അത് വേറെ ആർക്കും ഇന്റർഫിയർ ചെയ്യാൻ പറ്റുന്നൊരു സാധനമല്ല. നമ്മളുടെ ഫ്യൂച്ചർ എങ്ങനെ വേണം നമുക്ക് ഈസി ആയിട്ട് ഷേപ്പ് ചെയ്യാൻ പറ്റും. മറ്റുള്ളവരെക്കാൾ പ്രതിബന്ധങ്ങൾ കൂടുതലായിരിക്കാം. നിങ്ങളൊരു നല്ല ഫാമിലി സെറ്റപ്പിൽ വന്നില്ല, അതായത് സോ കോൾഡ് എന്താ പറയുക, ഒരു സെക്യൂരിറ്റി ഉള്ള ഫാമിലി സെറ്റപ്പിൽ വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി കഠിനമായിരിക്കും കാര്യങ്ങൾ. പക്ഷേ വൺസ് you did it, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ കണ്ണാടിയിൽ നോക്കിയിട്ട് I did it എന്ന് പറയാം, നമുക്ക് അഭിമാനത്തോടെ നിൽക്കാം. ആ ഒരു കാര്യം. ഇതേ ഒരു ഇൻസിഡന്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഇതുപോലെ തന്നെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അടുത്ത വീട്ടിലൊരു ചേച്ചീനോട് എൻ്റെ ഉമ്മ പറഞ്ഞു, എൻ്റെ മോൾക്കും കൂടി ട്യൂഷൻ എടുക്കുമെന്ന്. കാരണം ട്യൂഷൻ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സ്റ്റുഡിയോസ് ഒന്നും അല്ലെങ്കിലും പഠിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള കുട്ടിയാണ് ഞാൻ. അപ്പൊ അവർ വളരെ അവജ്ഞയോടാണ് എനിക്ക് ട്യൂഷൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം അവിടെ വരുന്ന ബാക്കി പത്ത് മുപ്പത് കുട്ടികളും പൈസ കൊടുത്തു പോകുന്നവരാണ്. ഉമ്മ പൈസ ഒന്നും കൊടുക്കില്ല, പക്ഷെ അടുത്ത വീട്ടിലെ കുട്ടിയല്ലേ, ഒബ്വിയസ് ആയിട്ടും നമ്മളെ നോക്കിക്കോളും എന്നുള്ളൊരു തോട്ടാണ്. അപ്പം അവര് നമ്മൾക്ക് അവിടെ യാതൊരു വിലയില്ല. പിന്നെ we are used to it. T V കാണാൻ പോകുമ്പോൾ ആൾക്കാർ വാതിലടയ്ക്കുന്നതിനും ഭക്ഷണം നമ്മളുടെ മുന്നിൽ നിന്ന് കഴിച്ചിട്ട് നമ്മളെ മൈൻഡ് ചെയ്യാതിരിക്കുന്നതിനും പിന്നെ ആൾക്കാർ നമ്മൾ വന്നു നാശം എന്ന് പറഞ്ഞ എക്സ്പ്രഷൻ ഇടുന്നതിനൊക്കെ നമ്മൾ ഭയങ്കര യൂസ്ഡ് ആണ്. അപ്പൊ ആ ട്യൂഷൻ ക്ലാസ്സിൽ നമ്മൾ അങ്ങനെ തന്നെ ഇരിക്കും, ഒരു കുഴപ്പമില്ല. അങ്ങനെ ഇരുന്ന് അന്ന് ഞാൻ തിരിച്ചുപോയി. തിരിച്ചു പോയി വീട്ടിലിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുക. ഒരു മണ്ണെണ്ണ വിളക്കാണ് ഞങ്ങൾക്ക് പഠിക്കാനൊക്കെ ഉള്ളത്, എനിക്ക് ഇത്തയ്ക്ക്. അപ്പൊ ഞങ്ങൾ ഒരേ സ്ഥലത്തിരുന്നാ പഠിക്കുക. വൈകുന്നേരം ഒരു ആറര ഏഴ് മണി സമയമായിട്ടുണ്ടാവും. അപ്പൊ റോട്ടിലൂടെ എൻ്റെ ട്യൂഷൻ എടുക്കുന്ന ചേച്ചിയും രണ്ടു മൂന്ന് പേരും കൂടി വന്നിട്ട് എന്നെ ഇങ്ങനെ വിളിച്ചു, വാ എന്ന് പറഞ്ഞു. ഞാൻ ഓടി അവിടെ ചെന്നു. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിലെ ടേബിളിൽ വെച്ചൊരു അഞ്ച് രൂപ കാണാനില്ല, നീ ആയിരിക്കും അത് എടുത്തത്, തന്നോന്ന് പറഞ്ഞു. ആ മൊമെന്റില് ഞാനത് എടുത്തിട്ടില്ല, ഞാനത് എടുത്തിട്ടില്ല എന്ന് അവരോട് പറയാനുള്ള ധൈര്യം പോലും എനിക്കില്ല. കാരണം ഞാൻ ആലോചിച്ചപ്പോൾ അവിടെയുള്ള വേറെ ആർക്കും അത് എടുക്കേണ്ട ആവശ്യമില്ല, എനിക്ക് മാത്രമാണല്ലോ. അവരാലോചിക്കുന്നത് ശരിയാണ്, ഞാൻ അവരെ റീസണേറ്റ് ചെയ്യായിരുന്നു. ചിലപ്പോൾ അവർ ചിന്തിച്ച് ശരിയാണല്ലോ, എനിക്കാണല്ലോ അതിനാവശ്യം. ഞാൻ തിരിച്ച് വീട്ടിലോട്ട് ഓടി. വീട്ടിലോട്ട് ഓടിയിട്ട് ഉമ്മ പല സ്ഥലത്ത് പൈസ ഇട്ട് വെക്കുന്നത് പെറുക്കി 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 അമ്പത് പൈസയും ഒരു രൂപയൊക്കെ കൂട്ടി അഞ്ച് രൂപയൊക്കെ ഇട്ട് അവർക്ക് കൊണ്ടുപോയി കൊടുത്തു. അവരത് മേടിച്ച് പോയി. അത് കഴിഞ്ഞ് ഞാൻ നിന്ന് ഉരുകുകയാണ്. കാരണം ഞാൻ ആ പൈസ എടുത്തിട്ടില്ല എന്ന് എനിക്ക് അവരോട് പറയാനുള്ള ധൈര്യം പോലും ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ആ പ്രിവിലേജ് ഇല്ല. ആത്മാഭിമാനം ഉണ്ടാവുക എന്നുള്ളൊരു പ്രിവിലേജ് ദരിദ്രരായിട്ടുള്ള ഒരു കുട്ടിക്കും ഈ നാട്ടിലില്ല. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പുള്ളിയുടെ കോടതിയിൽ ഒരു പിങ്ക് പോലീസ് പിടിച്ച ഒരു കള്ളനാണെന്ന് പറഞ്ഞ ഒരാളെ പിടിച്ചിട്ട് അയാളുടെ മോള് നഷ്ടപരിഹാരത്തിന് കേസ് കൊടുത്തപ്പോൾ ആ കേസ് ഒരു രീതിയിൽ കറങ്ങി തിരിഞ്ഞ് ഹൈക്കോടതിയിലെത്തിയപ്പോൾ പുള്ളി ആ കുട്ടിയോട് പോലീസുകാരിനെ വിളിച്ചു വരുത്തിയിട്ട് ചോദിച്ചാണ് ആ കുട്ടീനെ നിർത്തിക്കൊണ്ട്, ഈ പാവപ്പെട്ടവന്റെ മോൾക്ക് ആത്മാഭിമാനം പാടില്ല എന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? അതെന്താ പാവപ്പെട്ടവന്റെ അഭിമാനത്തിന് വിലയില്ലേന്ന്? അന്ന് ആ കോടതി മുറിയിൽ ഏറ്റവും ബാക്ക് ബെഞ്ചിലിരുന്ന് ഞാൻ കരഞ്ഞു. എനിക്ക് ഇരുപത്തെട്ട് വയസ്സുള്ള സമയത്ത് ഞാൻ കരഞ്ഞു, പിഞ്ചു കുഞ്ഞ് കരയും പോലെ കരഞ്ഞു. കാരണം എൻ്റെ ഉള്ളിൽ ഹീലാവാതിരുന്ന കുഞ്ഞ് അന്നാണ് ഹീലായത്. സോറി, ചൈൽഡ്ഹുഡ് ട്രോമ നമ്മുടെ ലൈഫിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. നമ്മളൊരു ടീനേജിലൊക്കെ എത്തുമ്പോഴും ഈ സാധനം നമ്മളെ പിന്നാലെ തന്നെ വന്നുകൊണ്ടിരിക്കും. എനിക്ക് എൽ എൽ ബിക്ക് പോകണമെന്ന് ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോൾ എൻ്റെ വീട്ടുകാർക്ക് എന്താ എൽ എൽ ബി എന്ന് പോലും അറിഞ്ഞൂടാ. എനിക്ക് ഡിസ്റ്റിങ്ഷൻ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഉപ്പ അതെന്താ മോളെ ഫസ്റ്റ് ക്ലാസ് കിട്ടാഞ്ഞെന്നാണ് എന്നോട് ചോദിച്ചത്. പ്ലസ് ടുവിനായാലും ടെൻത്തിനായാലും അത്രയ്ക്ക് എൻ്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും വിദ്യാഭ്യാസത്തിനെ പറ്റിയുള്ള ധാരണയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അവിടുന്ന് ഞാൻ ഒറ്റയ്ക്കാണ് എൽ എൽ ബി എൻട്രൻസ് കണ്ടുപിടിക്കുന്നത്, നല്ല റാങ്ക് മേടിക്കുന്നത്, കോഴിക്കോട് ലോ കോളേജിൽ അഡ്മിഷൻ എടുക്കുന്നത്. അവിടെയും കിട്ടി ജീവിതത്തിലെ നെക്സ്റ്റ് സ്റ്റേജ് ട്രോമ. അതായത് ഞാൻ ആദ്യമായിട്ട് ഒരു പ്രണയബന്ധത്തിൽ വീഴുന്ന അവിടെ നിന്ന് വെച്ചാണ്. അന്ന് പ്രണയബന്ധത്തിൽ വീണു, ഇഷ്ടമായി ഒരാളെ, അയാളായിട്ട് സംസാരിക്കാൻ തുടങ്ങി സംസാരിക്കാൻ തുടങ്ങി ആ പ്രണയം ഒരു സ്റ്റേജ് ആകുമ്പോഴേക്കും അയാൾ എന്നെ വേണ്ടാന്ന് പറയാണ്. ആദ്യമായിട്ട് ജീവിതത്തിൽ കിട്ടിയ കെയറും അറ്റൻഷനും ഒക്കെ പോയ വിഷമാണോ വാശിയാണോ എന്ന് അറിഞ്ഞൂടാ. അന്ന് ഒരുവിധം ടീനേജേഴ്സ് ഒക്കെ ചിന്തിക്കുന്ന പോലെ ഞാനും എടുത്തു ബ്ലേഡ്, ഞാനും മുറിച്ചു കൈ, എന്നിട്ട് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവിട്ടു ഫ്രണ്ട്സൊക്കെ. അന്ന് ഹോസ്പിറ്റലിൽ ഉമ്മ വന്നപ്പോൾ ഞാൻ വേറെ ഒന്നും കണ്ടില്ല. ഉമ്മയുടെ കയ്യിൽ ഒരു ബില്ലുണ്ടായിരുന്നു ചുരുട്ടി പിടിച്ചിട്ട്. ആ ബില്ലിൽ എത്ര രൂപയാണെന്ന് എനിക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ. പക്ഷേ ആ ബില്ല് അടയ്ക്കാൻ കാശ് എൻ്റെ ഉമ്മ കടം മേടിച്ചായിരിക്കും എനിക്കറിയാം. അതാണ് എൻ്റെ ഒരു റിയലൈസേഷൻ പോയിന്റ്. അതായത് നമുക്ക് ഇത്തരം പ്രിവിലേജിനുള്ള സമയമൊന്നുമില്ല. നമ്മളുടെ ലൈഫിൽ നമ്മൾ മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ നമ്മളാരും ശ്രദ്ധിക്കാനുണ്ടാവില്ല. നമ്മൾ മുന്നോട്ട് പോയേ പറ്റുള്ളൂ എന്നുള്ള വാശി എനിക്ക് വന്നത് അന്നാണ്. അതിനുശേഷം വാശിക്കാണ് പഠിച്ചത്. എൽ എൽ ബി കഴിഞ്ഞു. എൽ എൽ ബി കഴിഞ്ഞതിന് ശേഷം എൻ്റെ തന്നെ വാശിയായിരുന്നു, എനിക്ക് എറണാകുളത്ത് പ്രാക്ടീസ് ചെയ്യണം, എനിക്ക് ഹൈക്കോർട്ടിൽ പ്രാക്ടീസ് ചെയ്യണം. വീട്ടിൽ കട്ട എതിർപ്പായിരുന്നു. കസിൻസിൽ ചിലരൊക്കെ ഞങ്ങളുടെ മയ്യത്തി ചവിട്ടിയിട്ടേ അവൾ എറണാകുളത്തൊക്കെ പോവുള്ളൂ എന്ന് പറഞ്ഞു. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇത് ഞാൻ എൽ എൽ ബിക്ക് ചേരുമ്പോഴും അവർ പറഞ്ഞായിരുന്നു. പക്ഷേ നമുക്ക് ഭക്ഷണമില്ലാത്ത സമയത്ത് ഭക്ഷണം തരാൻ ആരും വന്നിട്ടില്ല. നമ്മൾക്ക് വസ്ത്രമില്ലാത്ത സമയത്ത് നല്ല വസ്ത്രങ്ങൾ മേടിച്ചു തരാൻ ആരും വന്നിട്ടില്ല. പക്ഷെ നമ്മൾ മുന്നോട്ട് പോകുന്നൊരു സമയത്ത് കൃത്യമായിട്ട് ഈ ബന്ധുക്കൾ എന്ന് പറയുന്ന ആൾക്കാർ അല്ലെങ്കിൽ നാട്ടുകാർ എന്ന് പറയുന്ന ആൾക്കാർ ഒരാവശ്യമില്ലാത്ത അഭിപ്രായം പറയാൻ വരും. അതിന് ഞാൻ ഒരു വിലയും കൊടുത്തില്ല. ഞാൻ ഇവിടെ വന്നു, ദൈവം സഹായിച്ച് നല്ലൊരു ഓഫീസിലെത്തിപ്പെട്ടു. പിന്നെ ഒരു സ്ട്രഗിൾ എന്ന് പറയുന്നത്, ഇവിടെ ഹൈക്കോടതി എന്ന് പറയുന്ന ഒരു വലിയ സ്ഥലമാണ്. അവിടെ നമ്മളെപ്പോലുള്ള ആൾക്കാരൊന്നും ഇല്ല. അവിടെ എല്ലാം എലീറ്റ് ക്ലാസ്സിലുള്ള ആൾക്കാരാണ്. ഞാൻ ആരുടെയും മരുമകളല്ല, ഞാൻ ആരുടെയും മകളല്ല, ഞാൻ ഒരു ജഡ്ജിന്റെയും ലീനേജ് എനിക്ക് പറയാനില്ല, എനിക്ക് ആരുമില്ല. അപ്പൊ ഞാൻ ആ ഒരു സാഗരത്തിന്റെ മുന്നിൽ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. എനിക്കൊരു സെന്റൻസ് പോലും ഇംഗ്ലീഷിൽ തികച്ചു പറയാൻ അറിയില്ല. കോൺസ്റ്റന്റ് സ്ട്രഗിൾ ആയിരുന്നു. നാൽപ്പതിനായിരം രൂപ കടം മേടിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. അതിൽ ഇരുപതിനായിരം രൂപയ്ക്ക് ഒരു ലാപ്ടോപ്പ് മേടിക്കുന്നു, പതിനൊന്നായിരം രൂപ അഡ്വാൻസ് കൊടുക്കുന്നു, പിന്നെയുള്ള ചില്ലറ പൈസ സ്റ്റൈപ്പൻഡ് ആദ്യം കിട്ടുള്ളൂ. ആദ്യത്തെ ഒരു മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാം എൻ്റെ ലൈഫ് ഇങ്ങനെയാണ് പോകാൻ പോകുന്നത്, എന്ത് കാശ് കിട്ടില്ല എന്ന്. അപ്പൊ മോസ്റ്റ്ലി കുക്കുമ്പറും ക്യാരറ്റും ഒക്കെയാണ് മേടിക്കുക. കാരണം ആരെങ്കിലും ചോദിച്ചാൽ ഡയറ്റിലാന്ന് പറയും. കൂടുതൽ സാധനം ഭക്ഷണത്തിന് വേണ്ടി കാശ് കളയാന്ന് പറഞ്ഞൊരു ആഡംബരമൊന്നും അപ്പം ഇല്ല.
അതിനുശേഷം ഒരു ദിവസം എൻ്റെ സീനിയർ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്തെങ്കിലും കഴിച്ചായിരുന്നു എന്ന് ഉച്ചയ്ക്ക് ചോദിച്ചപ്പോൾ എൻ്റെ കണ്ണ് പെട്ടെന്ന് നിറഞ്ഞു പോയി. കാരണം ഞാൻ ഡയറ്റാന്ന് പറഞ്ഞ് ഈ കുക്കുമ്പറൊക്കെ കഴിക്കുകയാണെങ്കിലും ഞാനൊരു ആർത്തിയുള്ള കുട്ടിയാണ്. എനിക്ക് എന്ത് ഭക്ഷണം ആര് കഴിക്കുന്ന കണ്ടാലും ആർത്തി വരും. എനിക്ക് അവർ കഴിക്കുമ്പോഴും ആർത്തി വന്നായിരുന്നു. അവരെനിക്ക് കൊണ്ടുവന്ന് ഫുഡൊക്കെ മേടിച്ചു തന്നു. പിന്നെ എനിക്ക് ഈ ഒരു ഭക്ഷണം സ്വന്തമായിട്ട് മേടിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് ഞാൻ എത്തണം എന്നുള്ളൊരു തോട്ടായിരുന്നു. എനിക്ക് സ്വന്തമായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റണം, എനിക്ക് സ്വന്തമായിട്ട് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റണം എന്നുള്ളൊരു വാശിയായിരുന്നു. പിന്നെ വാശിക്ക് പഠിക്കാൻ തുടങ്ങി, വാശിക്ക് കേസ് നടത്താൻ തുടങ്ങി. ആരെങ്കിലുമൊക്കെ വന്നിട്ട് എൻ്റെ സീനിയറിൻ്റെ അടുത്ത് ജൂനിയർ മിടുക്കിയാന്നൊക്കെ പറയുന്നത് സീനിയർ എൻ്റെ അടുത്ത് വന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ആ ഞാൻ മിടുക്കിയാന്ന് പറഞ്ഞു എന്നൊക്കെ. കാരണം ഇവർക്ക് ആർക്കും അറിയില്ല, ഇന്നൊരു അഡ്മിഷൻ പറയണമെങ്കിൽ എല്ലാവരെയും പോലെ എനിക്ക് ആ ഇംഗ്ലീഷ് ഒറ്റയടിക്ക് വായിച്ച് പറയാൻ പറ്റില്ല. ഞാൻ തലേ ദിവസം ഒരു രണ്ട് മണിക്കൂറെങ്കിലും മിനിമം ഇരുന്ന് ആ കേസ് വായിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ആ കേസ് ഇങ്ങനെ ഞാൻ കണ്ണാടിയിൽ നോക്കി പറയും, ഇന്ന പോലെ ഇന്ന പോലെ ഇന്ന പോലെ പറയണമെന്ന്. പക്ഷെ അപ്പോഴും ജഡ്ജ് തിരിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ ആൻസർ കിട്ടിയെന്ന് വരില്ല. ആ ഒരു സ്ട്രഗിൾ ഒരു ത്രീ ഇയേഴ്സ് തുടർന്നു. ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇൻഡിപെൻഡന്റ് ആവാൻ തീരുമാനിച്ചു. ഇൻഡിപെൻഡന്റ് ആവാൻ തീരുമാനിച്ചപ്പോഴും എനിക്ക് എന്ത് ചെയ്യണം എന്നുള്ള വലിയ ധാരണയൊന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയില്ലല്ലോ നമ്മൾക്ക് എങ്ങനെ കാശ് വരും, നമ്മൾക്ക് ആരെങ്കിലും കേസ് വരുമോന്നൊന്നും അറിയില്ല. പക്ഷെ എല്ലാ സമയത്തും എൻ്റെ ലൈഫിൽ ദൈവം വന്നിട്ടുണ്ട്. ഞാൻ ഇൻഡിപെൻഡന്റ് ആയപ്പോഴും എനിക്ക് ദൈവം സഹായിച്ച് കേസുകളൊക്കെ വന്നു. ഞാൻ സ്ട്രഗിൾ നിന്നൊക്കെ പുറത്ത് കടന്നു തുടങ്ങി. ഞാൻ സ്വന്തമായിട്ട് കാറ് മേടിച്ചു. പിന്നെ വീട്ടുകാരുടെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നോക്കാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ ലൈഫിൽ ബെറ്റർ ആവുന്ന ഓരോ കാര്യങ്ങളും വന്നു തുടങ്ങി. എനിക്ക് കാശ് വന്നു, എനിക്ക് പൈസ കുറേശ്ശെ ഞാൻ സേവ് ചെയ്യാൻ തുടങ്ങി. ആദ്യം ഞാൻ ആ ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് വന്ന സമയത്ത് എടുത്ത തീരുമാനം എന്ന് പറയുന്നത് ഞാൻ സേവ് ചെയ്യുന്നായിരുന്നു. എല്ലാ പെൺകുട്ടികളോടും എല്ലാ കാലത്തും എനിക്ക് പറയാനുള്ളത്, ആദ്യം നിങ്ങൾ പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മണി മേക്കിംഗ് പ്രോസസ്സ് ഉറപ്പായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുക. എല്ലാവരും ചെയ്യുന്നത് ജോലിക്ക് പോകണം, ജോലിക്ക് പോകണം, ജോലിക്ക് പോകണം എന്നാണ്. പൈസ എങ്ങനെ ജോലിയിൽ നിന്ന് ഉണ്ടാക്കുക എന്നുള്ളതും കൂടി, നിങ്ങൾ ഫൈനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവുക എന്നുള്ളതും കൂടി, അത് ഏത് രീതിയിലുള്ള ആൾക്കാരാണെങ്കിലും എങ്ങനെ ഫൈനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവുക എന്നുള്ളതും കൂടി നോക്കണം. സേവ് ചെയ്യണം. നമ്മളുടെ മുന്നിൽ നമ്മൾ നേടില്ല എന്ന് പറഞ്ഞതൊക്കെ ആൾക്കാരുടെ മുന്നിൽ നേടി കാണിക്കുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ. അത് ഞാനിപ്പോൾ കോണ്ടന്റ് ക്രിയേഷൻ തുടങ്ങിയപ്പോഴാണെങ്കിലും ഞാൻ ഇൻസ്റ്റയിൽ ആദ്യത്തെ വീഡിയോ എനിക്ക് വൺ മില്യൺ അടിച്ചു. അത്രയും കാലം കോളേജിലൊന്നും എന്നെ അത്ര മൈൻഡ് ചെയ്യാത്ത ആൾക്കാർ എനിക്ക് പെട്ടെന്ന് ഇൻസ്റ്റയിൽ ഫോളോവേഴ്സ് വന്നപ്പോൾ ഈ ആൾക്കാരൊക്കെ എന്നെ ഹൈക്കോർട്ടിൽ വരുമ്പോഴും അവരൊക്കെ ആ ഷാനി ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് വിളിക്കാൻ തുടങ്ങി. ഞാൻ ആലോചിക്കായിരുന്നു, where were these people before this? ഈ ഒരു സാധനത്തിന് മുൻപ് ഈ മനുഷ്യന്മാരെ ആരെയും ഞാൻ കണ്ടിട്ടില്ല. അവിടെ ഞാൻ റിയലൈസ് ചെയ്തൊരു പോയിന്റാണ്, നമ്മളുടെ ലൈഫിൽ റെക്കഗ്നിഷൻ വരുമ്പോൾ, നമ്മളുടെ ലൈഫിൽ നമ്മൾ എവിടെയെങ്കിലും എത്തി എന്ന ആൾക്കാർക്ക് തോന്നുമ്പോൾ അവർ നമ്മളെ ഐഡന്റിഫൈ ചെയ്യും, അവർ നമ്മളെ പിന്നാലെ വരും. അപ്പം ഏർലി സ്റ്റേജിൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മളുടെ ലൈഫ് ബിൽഡ് ചെയ്യാനും കരിയർ ബിൽഡ് ചെയ്യാനുമാണ്. ഞാനൊരു സിനിമയായിട്ട് അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്തായിരുന്നു, കാതൽ എന്ന് പറഞ്ഞിട്ട്. അപ്പം ആ സിനിമയിൽ ഇപ്പം മമ്മൂക്കയുടെ കൂടെ നിൽക്കുന്ന ഞാൻ നിൽക്കുന്ന സ്റ്റിൽസ് ഒക്കെ എവിടെയെങ്കിലും വരുമ്പോഴാണെങ്കിലും നാട്ടുകാർക്കൊക്കെ ഭയങ്കര അഭിമാനമാണ്. ആ ഇപ്പൊ റിലേറ്റീവ്സ് ഒക്കെ വന്നിട്ട് നിന്നെ ഞാൻ എടുത്ത് നടന്നിരുന്നു, നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് പറയുമ്പോൾ ഞാൻ വളരെ ആധികാരികമായിട്ട് ഇല്ല, എനിക്ക് ഓർമ്മയില്ല എന്ന് പറയും. കാരണം അവരെന്നെ എടുത്ത് നടന്നിട്ടില്ല. എന്നെ എടുത്തവരൊക്കെ എനിക്കറിയാം. എന്നെ എടുത്ത ഒന്നോ രണ്ടോ ആൾക്കാരേ ഉള്ളൂ. അവരെ ഞാൻ ഇപ്പോഴും കാണുന്നുണ്ട്. ഞാൻ ഇവരെ അപ്പോഴും ഇപ്പോഴും അപ്പോഴും ഞാൻ അവരെ ബഹുമാനത്തോടെ കാണുന്നുണ്ട്. അപ്പൊ അവർക്ക് ആവശ്യങ്ങൾ വരുമ്പോൾ അവർ നമ്മുടെ ലൈഫിലോട്ട് വളരെ സ്മൂത്ത് ആയിട്ട് ഒന്നും അറിയാത്ത പോലെ തിരിച്ചു വരും. എപ്പോഴും focus on what you can achieve. Achievements എന്ന് പറയുമ്പോൾ എല്ലാ മനുഷ്യന്മാരെയും പോലെയല്ല. ഞാൻ എപ്പോഴും പറയും, ഈ സാധാരണ ആൾക്കാർ ഒന്നിൽ നിന്നാണ് തുടങ്ങിയെങ്കിൽ ഒരു പത്ത് ശതമാനം ആൾക്കാർ ഇവിടെ മൈനസ് ഹൺഡ്രഡിൽ നിന്ന് തുടങ്ങുന്നവരുണ്ട്. അവർക്ക് ഒന്നെത്തുക എന്ന് പറയുന്നത് തന്നെ ഭീകരമായിട്ടുള്ള അച്ചീവ്മെന്റ് ആണ്. കാരണം നിങ്ങളൊക്കെ പഠിച്ചു തുടങ്ങണം എന്ന് ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് പഠിക്കാനുള്ള എക്യുപ്മെന്റ്സും കൂടി തുടങ്ങണം എന്നുള്ളൊരു ടെൻഷൻ കൂടിയുണ്ട്. നമുക്ക് പഠിക്കണമെങ്കിൽ ഭക്ഷണം വേണം, നമുക്ക് പഠിക്കണമെങ്കിൽ വസ്ത്രം വേണം, സ്കൂളിൽ പോകണം, സ്കൂളിൽ വിടാൻ പറ്റുന്ന ടീച്ചേഴ്സ് പാരൻസ് ആയിരിക്കണം. ഈ കാര്യങ്ങളെല്ലാം അച്ചീവ് ചെയ്ത് അച്ചീവ് ചെയ്ത് അച്ചീവ് ചെയ്ത് നമ്മൾ പഠിക്കാൻ തുടങ്ങുക എന്ന് പറയുന്നതിനൊരു വലിയ സമരമാണ്. ഇങ്ങനെ ഇരിക്കുമ്പോൾ ലൈഫിൽ ദൈവദൂതം പോലെ ഒരാൾ വരികയാണ്, ഒരു പ്രേമം. ദൈവദൂതൻ എന്ന് തന്നെ പറയണം. ഞാൻ അപ്പൊ അങ്ങനെയാണ് കണ്ടത്. ഞാൻ എൻ്റെ പ്രാക്ടീസിൽ അവിടെ ഇവിടെ ഇല്ല നിൽക്കുന്ന ഒരു സമയം, ഒരു ത്രീ ഇയേഴ്സ് പ്രാക്ടീസിലൊക്കെ നിൽക്കുന്ന സമയത്ത് എന്നെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരാൾ എൻ്റെ ലൈഫിൽ വന്ന് പറയുകയാണ്, നിന്നെ ഞാൻ കല്യാണം കഴിച്ചോട്ടെ, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, I can take care of you. പുള്ളി ഭയങ്കര റിച്ച് ആണ്, പുള്ളി ഭയങ്കര നല്ല രീതിയിൽ പോകുന്ന ആളാണ്. അപ്പം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. പക്ഷെ എൻ്റെ ഫാമിലി ഒബ്വിയസ്ലി വേറെ മതത്തിൽപ്പെട്ട ആളായതുകൊണ്ട് പ്രശ്നം പറഞ്ഞു. പക്ഷെ ഞാൻ അതിനെ അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. ഓക്കെ, കല്യാണം കഴിക്കുക എന്നുള്ള പോലെ തന്നെ. അത് കഴിഞ്ഞ് എൻ്റെ ഫാമിലിയും എല്ലാവരും ഓക്കെ, നല്ല പയ്യനാണ്, നീ മുന്നോട്ട് പോയിക്കോ എന്ന് തന്നെ പറഞ്ഞു. അത് ഞങ്ങളൊരു മാരേജ് ലൈഫിൽ ഓൾമോസ്റ്റ് വൺ ഇയർ പോയി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും പുള്ളിയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. എനിക്ക് പിന്നെ സാലറിയെ വേണ്ട എന്നുള്ള പോലെ ഞാൻ എനിക്ക് കിട്ടുന്ന മൊത്തം കാശും വീട്ടിൽ കൊടുക്കും, കാരണം ഞാൻ സെറ്റിൽഡ് ആയി ആ ലൈഫിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇദ്ദേഹത്തിന് വളരെ മികച്ച രീതിയിൽ ഒരു ഇൻസിഡന്റ് വരുന്നത്, ഒരു പ്രണയം വരുന്നത്. ഒന്നും മിണ്ടാതെയാണ് ഞാൻ ആ ലൈഫിൽ നിന്ന് ഇറങ്ങിയത്. ഇത് നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നീ ഇറങ്ങിപ്പോയിക്കോ എന്നുള്ള രീതിയിൽ തന്നെയാണ് പുള്ളി എന്നോട് പറയുകയും ചെയ്തത്. വൺ ഇയർ ആയിട്ടേ ഉള്ളൂ, ഞങ്ങളൊരു ഫസ്റ്റ് ആനിവേഴ്സറി കഴിഞ്ഞ് കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ. നിനക്കത് ബുദ്ധിമുട്ടാണെങ്കിൽ നിനക്ക് പോകാൻ തന്നെയാണ് പറയുന്നത്. അന്ന് എൻ്റെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നത് മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയാണ്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. കാരണം ഇയാളെ ഡിപ്പെൻഡ് ചെയ്ത് ഞാൻ ഒന്നും സേവ് ചെയ്തില്ല ഫോർ ഓൾമോസ്റ്റ് എ ഇയർ. നമ്മളുടെ ലൈഫിൽ ആരെങ്കിലും വരുമ്പോൾ നമുക്ക് അയാൾ ഉണ്ടാവും എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് ആരും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അന്ന് ഞാൻ കോടതിയിൽ കരഞ്ഞ് തളർന്നിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് പെട്ടെന്ന്, ഞാൻ പറഞ്ഞ ദൈവത്തിന്റെ ഇന്റർവെൻഷൻ സെക്കൻഡ് ടൈം വരുന്നൊരു മൊമെന്റ് ആണ്, എൻ്റെ അടുത്ത് പെട്ടെന്ന് ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ ചോദിച്ചു, ഷാനിബ can you go? ഞാൻ വിചാരിച്ചു എന്നോട് കോടതിയിൽ നിന്ന് ഇറങ്ങി പോകാൻ പറയാണെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല, ഒരു സെക്കൻഡ് നേരത്തേക്ക് എനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാൻ സാർ എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞ് എണീറ്റ് നിന്നതും പുള്ളി ഒരാളെ can you go, you you have been appointed as a commissioner. അപ്പോൾ ഞാൻ ഞെട്ടുകയാണ്. ഓക്കെ, എന്നെ അഡ്വക്കേറ്റ് കമ്മീഷണറായിട്ട് അപ്പോയിന്റ് ചെയ്തു, ഒരു കേസിൽ അഡ്വക്കേറ്റ് കമ്മീഷണറായിട്ട് വെച്ചു. അപ്പം ബാറ്റ ഫിക്സ് ചെയ്തു, വൺ ലാക്ക് റുപ്പീസ് ആണ് ബാറ്റ. ആ പൈസ അന്ന് വൈകുന്നേരം എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയി. അപ്പം നമ്മളെ ഒരു വ്യക്തിക്കൊന്നും ഒരിക്കലും തോൽപ്പിക്കാൻ പറ്റില്ല. ലൈഫിൽ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വീഴുമ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ നമ്മളുടെ ഫേറ്റിനെ മാറ്റിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ നമുക്ക് അവിടെ തന്നെ കിടക്കാം. ഈ രണ്ട് ഓപ്ഷനിൽ മുന്നോട്ട് പോകാൻ നിങ്ങൾ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ജയിക്കും. അവിടെ കിടക്കുന്ന ആരും രക്ഷപ്പെട്ട ചരിത്രമില്ല, അവിടെ ഫേറ്റ് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നിന്ന ആരും ഒന്നും നേടിയ ചരിത്രമില്ല. എപ്പോഴും ട്രൈ ചെയ്യുന്ന ആൾക്കാർക്കാണ് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളത്. പെൺകുട്ടികളാണെങ്കിൽ നിങ്ങൾ ആദ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണേണ്ടത് നിങ്ങളുടെ എഡ്യൂക്കേഷനും നിങ്ങളുടെ വെൽബീയിങ്ങും അതിനൊപ്പം തന്നെ നിങ്ങൾ സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ അച്ഛൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ, അമ്മയുടെ കയ്യിൽ പൈസ ഉണ്ടോ, ഭർത്താവിന് പൈസ ഉണ്ടോ, ഡസന്റ് മാറ്റർ. നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടോ അത് മാത്രമാണ് നിങ്ങളുടെ ഐഡന്റിറ്റി. ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഞാൻ ആൾക്കാരോട് സംസാരിക്കാൻ സംവദിക്കാൻ പറ്റുന്ന ഒരു മൊമെന്റിൽ എനിക്ക് തോന്നുന്നത്, എനിക്കിത് അച്ചീവ് ചെയ്യാൻ പറ്റുമെങ്കിൽ, ഞാൻ പറയുന്നത് കേൾക്കാൻ ആൾക്കാരുണ്ടാവുന്ന രീതിയിലോട്ട് എനിക്ക് വരാൻ പറ്റുമെങ്കിൽ എല്ലാവർക്കും വരാൻ പറ്റും.
ഫ്ലുവൻ്റായി ഇംഗ്ലീഷ് സംസാരിച്ചുകൊണ്ട് അവസരങ്ങളുടെ പുതിയ ലോകം നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുകയാണ് ജോഷ് Talks. പറഞ്ഞു വരുന്നത് ജോഷ് ടോക്സിന്റെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിനെ കുറിച്ചാണ്. ഇതിൽ പ്രൊഫഷണൽസിനെ വെച്ച് തന്നെ നിരന്തരമായുള്ള സംവാദത്തിലൂടെ നിങ്ങൾക്ക് ലാംഗ്വേജ് സ്കിൽസ് ഇംപ്രൂവ് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ കോൺഫിഡൻസിനെ ഉണർത്താനും ഈ ആപ്പ് സഹായിക്കും. കൂടാതെ ഡെയിലി ഗ്രാമർ ആൻഡ് വൊക്കാബുലറി ലെസൺസിനോട് കൂടിയ അൺലിമിറ്റഡ് ആക്സസ് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. So download the app now. Link is in the comment box.